ഈ meditation ചെയ്യേണ്ടത് മോർണിംഗ് ടൈമിലാണ്. പക്ഷികളും ജീവികളുമെല്ലാം ഉണരുന്ന സമയത്ത് വിശാലമായ അന്തരീക്ഷത്തിലെ ശബ്ദങ്ങളെല്ലാം കേൾക്കാൻ പറ്റുന്നതുപോലെ നമുക്ക് എവിടെയും ഇരിക്കാവുന്നതാണ്. രാവിലെ എട്ട് മണിവരെ നമുക്ക് ഈ ശബ്ദ നിരീക്ഷണ ധ്യാനം ചെയ്യാൻ കഴിയും. ചുറ്റും കേൾക്കുന്ന ശബ്ദങ്ങളെ നിരീക്ഷിക്കുക. പക്ഷികളുടെ ശബ്ദങ്ങൾ, കാറ്റടിക്കുന്ന ശബ്ദങ്ങൾ, മറ്റെന്തെല്ലാം ശബ്ദങ്ങളുണ്ടാകുന്നുണ്ട് ചുറ്റും, അതിലേക്കെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു ശബ്ദത്തിലേക്ക് കുറച്ച് മിനിറ്റുകൾ ഫോക്കസ് ചെയ്തിരിക്കുവാൻ ശ്രമിക്കുക. അതിനുശേഷം അതിലെ മറ്റൊരു ശബ്ദത്തിലേക്ക് വളരെയധികം ഫോക്കസ് ചെയ്തിരിക്കുക. ഇങ്ങനെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരയ്ക്കും ഇരിക്കുക എന്നതാണ് സൗണ്ട് ഒബ്സർവേഷൻ meditation. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കമൻറ്ററികൾ കേൾക്കരുത്, ഒരു വീഡിയോയും ഒരു ഓഡിയോയും കേൾക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ശബ്ദത്തെയാണ് നിരീക്ഷിക്കേണ്ടത്. മറ്റൊന്നിനെയും ആശ്രയിക്കാതെ ചെയ്യാൻ ശ്രമിക്കുക.